നമസ്കാരം. SDPI പിന്തുണ വേണ്ടെന്ന നിലപാട് വ്യക്തമാക്കി UDF. ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ ഒരുപോലെ എതിർക്കും. വർഗീയവാദികളുടെ പിന്തുണ ആവശ്യമില്ലെന്നും CPM-ഉം BJPയും ഒക്കച്ചങ്ങായിമാരെന്നും നേതാക്കൾ വ്യക്തമാക്കി. കോൺഗ്രസും SDPIയും തമ്മിൽ ഡീൽ നടന്നിട്ടുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ആരോപണം. വയനാട്ടിലെ rahul gandhiയുടെ റാലിയിൽ പാർട്ടി പതാക ഒഴിവാക്കിയ സംഭവവും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. സ്വന്തം പതാക പോലും ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത പാർട്ടിയാണ് കോൺഗ്രസ് എന്ന വിമർശനവും മുഖ്യമന്ത്രി ഉയർത്തി. കോൺഗ്രസിന്റെ കൊടിയുമായി കൂട്ടിക്കെട്ടാതെ കേരളത്തിന് പുറത്ത് CPM-ന് കൊടി ഉയർത്താൻ കഴിയില്ലെന്നായിരുന്നു PK കുഞ്ഞാലിക്കുട്ടിയുടെ ഇതിനോടുള്ള മറുപടി. ഈ വിഷയങ്ങളിൽ കോൺഗ്രസ് വെറ്റിലാണോ എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. പ്രവാസികളുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കാം. സ്വാഗതം. ചർച്ചയിൽ എനിക്കൊപ്പം ചേരുന്നത് ശ്രീ രമേശ് മണിക്കോത്ത്, BJP പ്രതിനിധീകരിച്ച്, അഡ്വക്കേറ്റ് ഹാഷിഖ് തൈക്കണ്ടി കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച്, ഈസ ചൊക്ലി ഇടത് സഹയാത്രികൻ എന്നിവരാണ്. ആദ്യം ശ്രീ ഈസ, ഈ SDPI പിന്തുണയുമായി ബന്ധപ്പെടുത്തി BJP വലിയ രീതിയിൽ അത് നോർത്ത് ഇന്ത്യയിൽ ഉൾപ്പെടെ പ്രചരണം നടത്തുമ്പോൾ നിങ്ങളും അതേ ഭാഷയിൽ തന്നെ അതിനെ വിമർശിച്ചിരുന്നു. ഇവിടെ ഇപ്പോൾ ദാ നേതാക്കൾ വാർത്താസമ്മേളനം വിളിച്ച് തന്നെ തങ്ങൾക്ക് SDPIയുടെ പിന്തുണ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ വിവാദങ്ങൾ അവസാനിക്കുമോ?
നമ്മൾ ഒരു കാര്യം ഈ ചർച്ച തുടങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് അവരുടെ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുന്നില്ല എന്നുള്ള ഒന്നാമത്തെ ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ തുടർന്ന് വന്ന തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ട് ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ BJPക്ക് സഹായകരമായിട്ടുള്ള നിലപാടുകൾ അവരെടുക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് ഒന്നാമത്തത്. നിങ്ങൾക്ക് ഓർമ്മ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതുപോലെ SDPIയുമായിട്ട് ചർച്ച നടത്താൻ വേണ്ടി UDFിന്റെ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പോയതും അന്നും ഇതുപോലെ നിഷേധിച്ചു, ഞങ്ങൾക്കൊരു ബന്ധവുമില്ല, ഞങ്ങളത് പിന്നെ ആകസ്മികമായിട്ട് കണ്ടുമുട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ നോക്കി. ഇപ്പൊ അതിന്റെ അവരൊക്കെ കൃത്യം SDPIയുടെ നേതാവ് തന്നെ പറഞ്ഞു, ഞങ്ങളെ അവർ ചർച്ചയ്ക്ക് ക്ഷണിച്ചതാണ്, ഞങ്ങൾ അങ്ങോട്ട് പോയതല്ല, ഞങ്ങൾ ഇങ്ങോട്ട്.
ശ്രീ ഈസ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സമയത്താണ് താങ്കൾ ഈ പറഞ്ഞ കൂടിക്കാഴ്ച വിവാദം നടക്കുന്നത്, ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുന്നത്.
യെസ്,
പക്ഷേ UDFന് നഷ്ടമൊന്നും ഉണ്ടായില്ല കേട്ടോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ.
അതാ ഞാൻ പറയുന്നത്. അതെ, അതിന്റെ നഷ്ടം അവർക്ക് സംഭവിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നഷ്ടമുണ്ടായിട്ടില്ല, കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടായില്ല. പക്ഷെ ഇതുകൊണ്ടുണ്ടായ മൊത്തം ഇന്ത്യയിലുണ്ടായ നഷ്ടം നിങ്ങൾ നോക്കിയട്ടെ, 46-ൽ നിന്ന് അവർക്ക് മുമ്പോട്ട് പോകാൻ പിന്നെയും കഴിഞ്ഞില്ല.
ആകെ കിട്ടിയത് കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ പിന്നീടും ഈ തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന തരത്തിലേക്ക് UDF-ഉം മുസ്ലിം ലീഗും പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലവിലുള്ളത്. നമുക്ക് ഈ ഒരു കാര്യം SDPIയുമായിട്ടുള്ള ഇത്തരത്തിലുള്ള വൃത്തികെട്ട എല്ലാ നിലപാടുകളും, അതായത് കോൺഗ്രസിന്റെ തെറ്റായ നിലപാടുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിന് പിന്നെ നേതൃത്വം കൊടുക്കുന്ന രൂപത്തിലേക്ക് കേരളത്തിലുള്ള കോൺഗ്രസും UDF നേതൃത്വവും മാറുന്നു എന്നുള്ളതാണ് ഇന്ന് ഏറ്റവും വലിയൊരു ഈ ജനാധിപത്യ കക്ഷികൾക്ക് ഏറ്റവും വലിയൊരു ഭീഷണിയായിട്ട് തന്നെ മാറിയിരിക്കുന്നത്.
ശരി ശരി
കാരണം ഒരു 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 കോമൺ ഇതിലേക്ക് നീങ്ങാനുള്ള ഒരു സന്നദ്ധത കോൺഗ്രസ് കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ വോട്ടിന് വേണ്ടി എന്ത് നെറികേടും കാണിക്കുന്നത്, അതായത് മുമ്പ് ചെയ്ത തെറ്റുകളിൽ നിന്ന് ഒരു പാഠവും അവർ പഠിക്കുന്നില്ല.
ശരി
വീണ്ടും വീണ്ടും ആ രൂപത്തിലേക്കുള്ള തെറ്റുകളിലേക്ക് അവർ മാറിപ്പോന്നു എന്നുള്ളതാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നിപ്പോ കേരളത്തിലെ ജനങ്ങൾ കാണുന്ന അല്ല, ഇന്നത്തെ ഒരു കാര്യം കൂടെ, ഇന്നത്തെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത് ഈ കൈപ്പത്തി കളങ്കത്തിൽപ്പെട്ട ഒരു കൈപ്പത്തിയും ഈ കോണി എന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള ഒരു കോണിയല്ല, അത് നരകത്തിലേക്കുള്ള ഒരു കോണിയായിട്ട് മാത്രമാണ് കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനത കാണുന്ന തരത്തിലേക്ക് മാറുന്നു.
ശരി, തെറ്റുകൾ കോൺഗ്രസ് ആവർത്തിക്കുന്നു. ശരി ശരി
ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ അടുത്ത ഒരു സമയങ്ങളിലേക്ക് മാറുമ്പോൾ അതാണ് കേരളം സാക്ഷ്യം വഹിക്കുന്ന യഥാർത്ഥ ചിത്രം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാൻ.
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ രമേശ് മണിക്കോത്ത്, കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ ഇവിടെ ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ എങ്ങനെ വടക്കേ ഇന്ത്യയിൽ തങ്ങൾക്ക് അനുകൂലമാക്കാം എന്ന പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. SDPI പിന്തുണയുടെ കാര്യത്തിലും സമാനമായ നിലയിലുള്ള പ്രചരണങ്ങളാണ് നമ്മൾ കണ്ടത്. ഇതിപ്പോൾ ദാ നേതാക്കൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, ഭൂരിപക്ഷ വർഗീയത എങ്ങനെ തന്നെയാണോ എതിർക്കുന്നത് അതുപോലെ തന്നെ ന്യൂനപക്ഷ വർഗീയതയും എതിർക്കും, ഒരുപോലെ തന്നെ രണ്ടിനെയും എതിർക്കും, വർഗീയവാദികളുടെ പിന്തുണ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതങ്ങ് പൊലിപ്പിക്കാം എന്ന നിങ്ങളുടെ ആഗ്രഹം, അതിനേറ്റ തിരിച്ചടി കൂടിയാണോ ഇപ്പോൾ നേതാക്കൾ ഈ കാര്യത്തിൽ വ്യക്തത വരുത്തുമ്പോൾ ഉണ്ടാകുന്നത്?
നമസ്കാരം. ഇതിനകത്ത് നിങ്ങൾ പറഞ്ഞ ആ പ്രയോഗം, ഈ ഒരു കാര്യം വെച്ചിട്ടൊന്നും BJPക്ക് ജനങ്ങളെ നേരിടേണ്ട കാര്യമൊന്നുമില്ല. BJPക്ക് അല്ലാതെ തന്നെ ജനങ്ങളെ നേരിടാനുള്ള നിരവധിയായ ജീവൽ പ്രശ്നങ്ങളുണ്ട്. അത് തന്നെ പറഞ്ഞിട്ടാണ് കഴിഞ്ഞ 10 വർഷക്കാലം ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു അത് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വോട്ട് സമീപിക്കുന്നത്. പിന്നെ ഈ വിഷയത്തെ സംബന്ധിച്ച്
കഴിഞ്ഞ തവണ ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ ചർച്ചയാക്കിയതാണ്, കൊടി ചർച്ചയാക്കിയതാണ്, ഇപ്പോഴും കൊടി ചർച്ചയാക്കുന്നുണ്ട്, SDPI ബന്ധവും ചർച്ചയാക്കുന്നുണ്ട്.
അത് വിഷയമുണ്ട്. അത് ചർച്ചയാക്കാനുള്ള രേണുകമ്മയുടെ ചർച്ചയാക്കാനുള്ള കാരണം ഇവിടെ ഇന്ത്യ മുന്നണിയുടെ ഒരു നേതാവ് ശ്രീ rahul gandhi, അദ്ദേഹം ഇവിടെ വേറെ എവിടെയും മത്സരിക്കാൻ പറ്റാതെ അവിടെ പരാജയപ്പെട്ടു, അമേത്തി പരാജയപ്പെട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അന്ന് വന്ന ഒരു പ്രചണ്ഡമായ പ്രചരണവും ഇതൊക്കെ അത് ജനങ്ങളുടെ മുന്നിൽ തുറന്ന് കാണിക്കേണ്ടത് ഞങ്ങളുടെ ഒരു കടമയായിട്ട് ഞങ്ങൾ കാണുന്നു. ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് ഇത് ഇപ്പോഴല്ല, 1947 മുതൽ ഇവര് കോൺഗ്രസ് ചെയ്ത തെറ്റായ സമീപനം, അത് പ്രീണന നയം, ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കാൻ പാടില്ല. അവിടെയാണ് അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായിട്ട് മറ്റ് ഉയർത്തിരുന്നില്ല. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. എല്ലാ മതവിഭാഗങ്ങളെയും രാഷ്ട്രീയമായി ഒരുപോലെ പരിഗണിക്കണം. അങ്ങനെ പരിഗണിക്കുമ്പോഴാണ് അത് മതേതരത്വമാകുന്നത്. നമ്മൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട് ഭയങ്കരമായി ഞങ്ങൾ മതേതരമാണ്, ഇവിടെ ഭയങ്കരമാണെന്നൊക്കെ പറഞ്ഞാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാണ്. അത് കോൺഗ്രസ് പ്രാവർത്തികമാക്കിയിട്ടില്ല.
ഇതാരാണ് ഈ പറയുന്നത്?
അതിന്റെ ഞങ്ങൾ എന്താണ് ചെയ്തത് നിങ്ങൾ പറയൂ. ആരെയാണ് ഞങ്ങൾ പ്രീണിപ്പിച്ചത്?
പൗരത്വ
കഴിഞ്ഞ 10 വർഷം, ഒരു മിനിറ്റ് മാഡം, കഴിഞ്ഞ 10 വർഷം, ഒരു മിനിറ്റ്, നിങ്ങൾ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
വിഷയത്തിൽ ഉൾപ്പെടെ നിങ്ങൾക്കെതിരെ ഉയരുന്ന വിമർശനം എന്താണ്? എല്ലാവരെയും ഒരുപോലെ കാണുന്നില്ല എന്നുള്ളതാണ്. ശ്രീ രമേശ്,
ഞങ്ങൾ ഒരുപോലെ തന്നെയാണ് കാണുന്നത്. എവിടെയാ മാഡം ഞങ്ങൾ, എവിടെയാണ് ഞങ്ങൾ മുസ്ലിമിന് വിരുദ്ധമായിട്ട് ഞങ്ങൾ ഒരു നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്? ഇവിടെ നടപ്പിലാക്കിയ മുഴുവൻ പദ്ധതികളും ഈ രാജ്യത്തെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ കിട്ടുന്ന ഒരു രീതിയിലാണ്. ഏതെങ്കിലും ഒരു മതത്തിന് മാത്രമുള്ള ഒരു പദ്ധതി നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയ ഏതെങ്കിലും ഒരു പദ്ധതി നിങ്ങൾ പറയൂ.
അത് നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല. നമ്മളുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്.
ഔദാര്യമൊന്നല്ല, അത് BJP ചെയ്യുമ്പോ
എല്ലാവർക്കും തുല്യ അവകാശം തന്നെയാണ് വിഭാവനം ചെയ്യുന്നത്. അവിടെ പൗരത്വ നിയമത്തിന്റെ കാര്യം വന്നപ്പോൾ ആ വ്യതിചലനം ഉണ്ടായി. അതിനെതിരെയാണല്ലോ വലിയ പ്രതിഷേധം ഇവിടെ ഉയരുന്നത്.
മാഡം, പൗരത്വ നിയമത്തിന്റെ അതങ്ങ് മാറ്റി വെച്ചേര്. പൗരത്വ നിയമം ഈ ഇന്ത്യ കേരളത്തിലെ പാകിസ്ഥാനുകളൊക്കെ നിൽക്കട്ടെ, കേരളത്തിൽ എന്താ പ്രശ്നം?
അപ്പൊ അത് മാറ്റിവെച്ചേരെ, അതിലതില്ല, ഇത് മാറ്റിവെച്ചേരെ എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം ഒരുപോലെയാണ് കാണുന്നതെന്ന് പറയരുത്.
കേരളത്തിൽ എവിടെയാ പ്രശ്നം? എന്നെ സംസാരിക്കാൻ മേഡം അനുവദിക്കുന്നില്ല. ഓരോ പോയിന്റിലും നിങ്ങൾ അറ്റാക്ക് ചെയ്യാണ്. എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ പ്ലീസ്. പൗരത്വ നിയമമാണ് നിങ്ങൾ
അറ്റാക്ക് ഒന്നുമല്ല, നമുക്ക് തോന്നുന്ന സംശയങ്ങൾ ചോദിക്കുന്നു എന്നേ ഉള്ളൂ, അറ്റാക്കായൊന്നും കാണരുത്.
ആ സംശയങ്ങൾ ഞാൻ പറഞ്ഞതിന് ശേഷം ചോദിക്കൂ മേഡം. നിങ്ങൾ ഓരോന്നിനും പറഞ്ഞ് എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഓരോ പോയിന്റ് നിങ്ങൾ എന്നെ അറ്റാക്ക് ചെയ്ത് ഞാൻ എങ്ങനെ പറയുന്നത്? പൗരത്വ നിയമത്തെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ഞാൻ ഇപ്പൊ ഇവരെന്താ പറഞ്ഞത്? കേരളത്തിൽ UDF LDF എന്താ പറഞ്ഞത്? ഞങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. നിങ്ങൾ പെർമിഷൻ ആർക്ക് വേണം? LDFന്റെ ഇവിടെ നടപ്പിലാക്കി തുടങ്ങി. എന്റെ ജില്ല കണ്ണൂർ ജില്ലയിൽ ഒരു പാകിസ്ഥാൻ പൗരനെ അപേക്ഷിച്ച് കഴിഞ്ഞു ആൾറെഡി.
നമ്മളുടെ വിഷയം ഇന്ന് അതല്ല, താങ്കൾ ഇതിലേക്ക് വന്നോളൂ. ഞാൻ മതം ഒരു വിഷയമാകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ചൂണ്ടിക്കാട്ടിയെന്നേ ഉള്ളൂ.
ഇതിലേക്ക് തന്നെ വരാം. ഇതിൽ നമ്മൾ ചർച്ച മാറി വഴി മാറി പോട്ടെ. ഇതിലേക്ക് തന്നെ വരാം, ഇതിലേക്ക് തന്നെ വരാം, ഇതിലേക്ക് തന്നെ വരാം. എന്താ അവസ്ഥ ഉണ്ടായത്? ഒരു സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ എത്രയോ വർഷങ്ങൾ പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പതാക പിടിക്കാൻ അനുവദിക്കാതെ മുഴുവൻ ആളുകളുടെ പോക്കറ്റിലിട്ടോ. മുസ്ലിം ലീഗ് പോട്ടെ, കോൺഗ്രസിന്റെ പ്രവർത്തകരോട് പറയാം ഓക്കെ ശരി, നോ പ്രോബ്ലം.
ശ്രീ രമേശ്, ഞാൻ ഇടപെടുന്നതിൽ താങ്കൾ ക്ഷമിക്കുക.
മുസ്ലിം ലീഗുകാരൻ
പതാക പിടിച്ചാൽ നിങ്ങൾ പറയും ഇത് ലീഗിന്റെ അല്ല അതോ പാകിസ്ഥാന്റെ പതാകയാന്ന് പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തി വോട്ട് പിടിക്കാൻ ശ്രമിക്കുക. എന്നാ പതാക പിടിക്കണ്ടെന്ന് വിചാരിച്ചാൽ നിങ്ങൾ പറയുന്നതോ പതാക പിടിക്കുന്നില്ല പോക്കറ്റ് കിട്ടുന്നു. എന്താണ് നിങ്ങളുടെ ശരിക്കുള്ള പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല.
ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല മേഡം. പ്രശ്നം മുഴുവൻ കോൺഗ്രസിനാണ്, ഞങ്ങൾക്കല്ല. ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്. ഇവിടെ കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അയൽവക്കത്ത് പോണ്ടി വരുന്നത്. എന്റെ സ്വന്തം മണ്ഡലത്തിൽ, എന്റെ നിയോജക മണ്ഡലത്തിൽ, എന്റെ പഞ്ചായത്തിൽ എനിക്ക് മത്സരിക്കാൻ പറ്റാതെ ഞാൻ കർണാടകവും മറ്റ്, അപ്പൊ ചോദിക്കുക കർണാടക ഇന്ത്യയിലല്ലേ? ആണ്. അത് പറ്റാത്തത് എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ല, നിങ്ങൾക്ക് ജനങ്ങളിൽ വിശ്വാസമില്ല, നിങ്ങൾക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല.
അപ്പൊ മോദി വാരണാസിയിൽ മത്സരിക്കുന്നതോ?
കേട്ടില്ല.
മോദി വാരണാസിയിലാണല്ലോ മത്സരിക്കുന്നത്.
മോദി എവിടെ വേണ്ടിക്ക് മത്സരിക്കും? മോദി ഗുജറാത്തിലാണോ മത്സരിച്ചാൽ ജയിക്കാത്തത്? നിങ്ങൾക്ക് സംശയമുണ്ടോ? എന്റെ കാര്യം പോട്ടെ, BJP കേരള എന്റെ കാര്യം പോട്ടെ, മേഡത്തിന് സംശയമുണ്ടോ?
അല്ല
മേഡത്തിന് സംശയമുണ്ടോ?
അല്ല, അപ്പൊ രാഹുലിന് കേരളത്തിൽ മത്സരിച്ചാൽ എന്താണെന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഓക്കെ, കേരളത്തിൽ മത്സരിക്കുന്നത് തെറ്റില്ല.
അയൽ നാട്ടിൽ പോകുന്നു എന്ന് താങ്കൾ പറഞ്ഞപ്പോ.
വയനാട്ടിൽ മത്സരിക്കും, ഇന്ത്യ മഹാരാജ്യത്ത് എവിടെ വേണ്ടിക്ക് മത്സരിക്കാം. നിങ്ങൾ അമേത്തിയിൽ മത്സരിക്കോ? നിങ്ങളെ കുടുംബപരമായ സീറ്റല്ലേ, എന്തുകൊണ്ട് നിങ്ങൾ മത്സരിക്കുന്നില്ല? നിങ്ങൾ കുടുംബപരമായ സീറ്റല്ല അമേത്തി, എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല?
എന്താ കുടുംബം അവർക്ക് ഇത് കൊടുത്ത സീറ്റാണോ അത്?
ഇന്ത്യ രാജ്യം ഇന്ത്യ കുടുംബസ്വത്താക്കി മാറ്റി പറയുന്നതാണ് കുടുംബപരമായ സീറ്റിനൊക്കെ പറയുന്നത്.
അതല്ല വിഷയം. നമുക്ക് വിഷയത്തിലേക്ക് വരാം, വിഷയത്തിലേക്ക് വരാം. ഇവിടെ
ഒന്ന് സമയം തരണം. ഈ വെറുതെ വിടുവായത്തം കേട്ടിരിക്കാനുള്ള സമയത്തിന് വേണ്ടി വിളിക്കരുത് പ്ലീസ്.
വിടുവായത്തം നിങ്ങൾ പറയരുത്. ആഷിഖ് തൈക്കണ്ടി വിടുവായത്തം എന്നോട് പറയരുത്. ഓക്കെ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെടില്ല, എന്നെ സംസാരിക്കുമ്പോൾ നിങ്ങൾ ഇടപെടരുത്.
ഞാൻ സംസാരിക്കും.
അത് ഞാൻ സംസാരിക്കുന്ന വിടുവായത്തം നിങ്ങളല്ല തീരുമാനിക്കുക, നിങ്ങൾ ഔദാര്യത്തിലാണ് കൂടി ഇരിക്കുന്നത്.
ഇല്ല, ഇടപെടുന്നില്ല. സമയം വേണം.
Okay, mind your word, mind your word.
ശരി ശരി, പറഞ്ഞു അവസാനിപ്പിക്കൂ രമേശ്. ഞാൻ എന്തായാലും ഹാഷിക്കിലേക്ക് എനിക്ക് പോകണം.
അല്ല, ആഷിഖ് തൈക്കണ്ടി എന്താ വിചാരിച്ചിരിക്കുന്നത്? Mind your words Ashiq Thaikandi.
എന്ത് കേട്ടിരിക്കാനുള്ള ചർച്ചയാണ് ഇത്?
മര്യാദ സംസാരിക്കണം ചാനൽ വന്ന് സംസാരിക്കുമ്പോൾ. തോന്നിയവാസം പറയരുത്.
ശരി ശരി, എന്തായാലും
ഫാസിസ്റ്റ് മത്സരം
വിടുവായത്തം നിങ്ങളല്ലേ പറയുന്നത്? ഞാനാ പറയുന്നത്.
വ്യക്തിപരമായ വിദ്വേഷത്തിലേക്ക് നമുക്ക് പോകണ്ട, ആ രീതിയിലുള്ള അധിക്ഷേപത്തിലേക്ക് പോകണ്ട.
പറയുന്നതിനൊരു അടിസ്ഥാനം വേണ്ടേ?
ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം.
നിങ്ങൾ ഞാൻ പറയുന്ന കാര്യത്തിനെ ഖണ്ഡിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങൾക്ക് സമയം തരും. നിങ്ങൾ ഞാൻ പറയുന്നത് വിടുവായത്തം
ശരി
ഓക്കെ
പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അവകാശം? നിങ്ങളാരാണ്?
ശരി ശരി, പറഞ്ഞ് അവസാനിപ്പിക്കൂ വേഗം.
ഓക്കെ,
അപ്പൊ ഞാൻ പറഞ്ഞത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഈ വർഗീയ പ്രീണനം അത് തന്നെയാണ് ഇപ്പൊ ഇവിടെയും നടക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇന്ന് സതീശൻ പറഞ്ഞു അത് വേണ്ടാന്ന് പറഞ്ഞു. എന്തുകൊണ്ട് KPCC president പറയുന്നില്ല?
ശരി
KPCC president ഇന്ന് വരെ ഇന്നലെ എന്താ പറഞ്ഞത്?
ശരി.
അങ്ങേരെ എന്നെ ബ്ലോക്ക് ചെയ്യുകയാണെങ്കിൽ പിന്നെ അങ്ങേരെ സംസാരിക്കാൻ ഞാനും അനുവദിക്കില്ല, ഞാനും ഇടപെടും.
ഇപ്പോൾ ആക്ടിംഗ് അധ്യക്ഷനായിരുന്ന MM ഹസൻ ഉൾപ്പെടെയുള്ളവരാണ് വാർത്താ സമ്മേളനം നടത്തിയത്.
ആഷിഖ് തൈക്കണ്ടി മര്യാദ പാലിക്കണം, ജനാധിപത്യ മര്യാദ പാലിക്കണം.
ഇപ്പോൾ അദ്ദേഹത്തിനാണല്ലോ ചാർജ്. ഞാൻ താങ്കളിലേക്ക് തിരിച്ചെത്താം. ശ്രീ ഹാഷിക്ക്, ഇവിടെ SDPI വോട്ടാണ് വലിയ വിവാദമായി നിൽക്കുന്നത്. അത് BJPയും ഒരേ സമയം തന്നെ ഇടതുപക്ഷവും നിങ്ങൾക്കെതിരെ വലിയ രീതിയിൽ ആരോപണമായി ഉന്നയിക്കുകയാണ്. അതാ 3 ദിവസം മുൻപ് SDPI ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഇന്ന് നേതാക്കൾ പറഞ്ഞതുപോലെ ഒരു നിലപാടെടുത്തായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാകുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്കതിൽ ആശങ്കയുണ്ടായിരുന്നു, പുനരാലോചന വേണ്ടി വരുന്ന ഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ആരോപണങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വരുന്നത്.
അങ്ങനെയൊന്നുമല്ല. ഇതില് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ മറുപടി പറയുന്നതിനേക്കാൾ മുമ്പേ രമേശ് ജിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഷമമുണ്ടെങ്കിൽ അത് കരുതിക്കൂട്ടിയാണെന്ന് നിങ്ങൾ കണക്കാക്കണ്ട. കാരണം നിങ്ങളുടെ സംസാരം ചരിത്രത്തിന് പോലും ഇല്ലാത്ത കാര്യങ്ങൾ പാഠപുസ്തകങ്ങളിലൂടെ നമ്മുടെ ചരിത്രം തന്നെ മാറ്റി എഴുതി
ആഷിഖ് ജി, നിങ്ങളിപ്പോ സംസാരിക്കുമ്പോൾ ഞാൻ തടസ്സപ്പെടുത്തട്ടെ? നിങ്ങളിപ്പോ സംസാരിക്കുമ്പോൾ ഞാൻ തടസ്സപ്പെടുത്തട്ടെ?
സ്വാതന്ത്ര്യ സമരത്തിൽ ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ, നിങ്ങൾ സംസാരിക്കും.
ആഷിഖ് ജി സംസാരിക്കുമ്പോൾ ഞാൻ തടസ്സപ്പെടുത്തട്ടെ? ഇത് ജനാധിപത്യ മര്യാദയല്ല. എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേട്ടിട്ട് പിന്നെ മറുപടി പറയണോ? നിങ്ങളിപ്പോ പറയുമ്പോ ഞാനും ഇതേപോലെ പറഞ്ഞാൽ ആരാ കേൾക്കുക?
Okay
അപ്പൊ അതൊരു മര്യാദ, അതേ ഞാൻ പറഞ്ഞുള്ളൂ. എനിക്ക് വേറെ വിഷമമൊന്നുമില്ല.
okay
സംസാരിച്ചോളൂ,
ഓക്കെ okay,
okay okay ഇന്ത്യൻ ജനാധിപത്യത്തില് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളാകാതെ കിവിയുടെ ആ ഷൂ പോളിഷിന്റെ പരസ്യം അന്നേ കാലത്തില്ലാത്തപ്പോൾ ആ പണിയെടുത്ത ആളുകളാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചും അവരുടെ ദേശീയ ബോധത്തെക്കുറിച്ചും ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഈ ചർച്ചയിൽ ഇരുന്ന് കാണുമ്പോഴുള്ള ഒരു അസ്വസ്ഥത കൊണ്ട് പറഞ്ഞു പോയതാണ്.
സംസാരിച്ചോളൂ.
നിങ്ങൾ അത് ക്ഷമിക്കുക. കാരണം ഇത് സഹിക്കാൻ ഈ കാണുന്ന പ്രേക്ഷകർക്കാവില്ല. കാരണം മതേതരത്വവും ജനാധിപത്യവും പുലർന്നത് നെഹ്റുവിന്റെ സിദ്ധാന്തങ്ങളിലൂടെയാണ്. ഇവിടെ നമ്മുടെ വിഷയത്തിലേക്ക് പോകാം. ഇവിടെ നമ്മുടെ മുഖ്യമന്ത്രി 2019 കാലഘട്ടത്തിൽ പച്ചക്കൊടി വിവാദം ഉണ്ടാക്കിക്കൊണ്ട് പാകിസ്ഥാന്റെ കൊടിയാണ് ലീഗിന്റെ കൊടി എന്ന കള്ളപ്രചരണം ഉത്തരേന്ത്യയിൽ കൊണ്ടുവന്ന BJP, ആ BJPയുടെ പേടിയും അവരുടെ ആ മത തീവ്രവാദവും അവരുടെ ദക്ഷിണേന്ത്യയോടുള്ള അല്ലെങ്കിൽ കേരളത്തോടുള്ള വിഷമവും പുച്ഛവും ഒക്കെ നമുക്കറിയാം. സോമാലിയോട് ഉപമിച്ച ഒരു നാടാണ് കേരളം. ഇന്ന് കേരളത്തിൽ പാലൊഴുക്കും തേനൊഴുക്കും എന്നൊക്കെ പറഞ്ഞ സിനിമാ താരങ്ങളുടെ താരമൂല്യത്തിലേക്ക് വന്ന അവരുടെ മൂല്യമിടിയുന്ന ഈ അവസ്ഥയിൽ എനിക്കൊന്നേ പറയാനുള്ളൂ. പ്രിയപ്പെട്ട ഈസ പറഞ്ഞു, ഞങ്ങളുടെ കോൺഗ്രസിന്റെ മൂല്യം കളഞ്ഞു, നിങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെ. ഈസക്ക് ഒരു വിനു ജോസഫിനെ അറിയോ? പത്തനംതിട്ടയിലെ കോട്ടങ്ങൽ പഞ്ചായത്തിലെ പ്രസിഡന്റ് ആയിരുന്നു. അഭിമന്യു എന്ന് പറയുന്ന SDPIക്കാരന്റെ വാൾമുനയിൽ അല്ലെങ്കിൽ കത്തിക്ക് ഇരയായിക്കൊണ്ട് മരിച്ച അഭിമന്യു, നിങ്ങളുടെ അഭിമാനമായ രക്തസാക്ഷി, ഒരുപാട് ഫണ്ട് പിരിച്ചുകൊണ്ട് ഒരു ചെറിയ വീടുണ്ടാക്കി കൊടുത്ത അഭിമന്യുവിന്റെ നാട്ടിൽ SDPIയുടെ പ്രതിയുടെ സപ്പോർട്ടോടുകൂടി ഒരു പഞ്ചായത്ത് ഭരിച്ചു. 2 പ്രാവശ്യം അത് രാജിവെപ്പിച്ചു. മൂന്നാം പ്രാവശ്യം വീണ്ടും ഒരു ഹൈക്കോടതിയുടെ വിധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ആവണശ്ശേരി പഞ്ചായത്തിന്റെ വിധിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് SDPയുടെ പിന്തുണയോടുകൂടി ഭരിച്ച ഒരു പഞ്ചായത്തിലെ മുഖ്യമന്ത്രിയാണ്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയാണ്. ഇതാ SDPയുമായി ആയിട്ടുള്ള ബന്ധമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് സഹതാപമാണുള്ളത്. ലീഗിനോട് ലോകത്തില്ലാത്ത രീതിയിലുള്ള പ്രയത്നം തുടങ്ങി EP ജയരാജും നിങ്ങളുടെ പാർട്ടിക്കാരും ഒക്കെ ലീഗിനെ അങ്ങനെ വെള്ളപൂശുമ്പോൾ MVRനെ മറന്നു പോകരുത്. ആ MV രാഘവനെ എന്തിനാ പുറത്താക്കി എന്നുള്ള കാര്യം പോലും മറന്നുകൊണ്ട് ഇന്ന് ലീഗിനെ ഇത്രയും സ്നേഹിക്കുന്ന നിങ്ങൾ ലീഗിന്റെ കൊടി പറയാൻ എന്ത് അവകാശമാണുള്ളത്? കഴിഞ്ഞ ദിവസം ഒരു സംഭവം കണ്ണൂർ ജില്ലയിൽ എന്റെ നാട്ടിലുണ്ടായി. അവിടെ കണ്ണൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥി MV ജയരാജന് ധർമ്മശാല എന്ന സ്ഥലത്ത് ചെങ്കൊടിക്ക് പകരം പല വർണ്ണ കൊടികളുള്ള അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നമുള്ള കൊടി പിടിക്കുന്ന കൊടിയുടെ മൂല്യം പോലും കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് ഈ കൊടിയുടെ കാര്യം നിങ്ങൾ പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കണം, UDF ഈ പ്രാവശ്യം അല്ലെങ്കിൽ എല്ലാ നിയമസഭ ലോക്സഭാ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികൾക്കും ചിഹ്നത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള രീതിയിലുള്ള ഒരു പ്രചരണ പരിപാടിക്കാണ് മുൻതൂക്കം നൽകിയത്.
ശരി,
അല്ലാതെ KG Marar ഓഫീസിൽ നിന്നോ AKG സെന്ററിൽ നിന്നോ ഞങ്ങൾ എങ്ങനെ പ്രചരണം നടത്തണമെന്ന് പഠിപ്പിക്കേണ്ട ഗതികേടുണ്ടായിട്ടില്ല. കേരളത്തിലും ഇന്ത്യ മുന്നണി ഇന്ത്യ മുഴുവൻ ഒന്നിച്ചു വരുമെന്ന് കാണുമ്പോൾ, ഏതെങ്കിലും തരത്തിൽ മാസപ്പടി വിവാദവും തന്റെ മകൾ ജയിലിൽ പോകുമെന്നൊക്കെ കാണുമ്പോൾ അതിനുവേണ്ടി അങ്ങ് വലിയേട്ടന് ഓശാന പാടുന്നതിന് വേണ്ടി മാത്രമാണ് ഈ കൊടിയുടെ കഥ പറഞ്ഞുകൊണ്ട് BJPയുടെ സഹായത്തിൽ ആദ്യമായി MLA ആയ ഇന്നത്തെ മുഖ്യമന്ത്രി മുന്നോട്ട് വന്നത് എന്നുള്ള കാര്യം പകൽ പോലെ സത്യമാണ്. ഇന്ന് SDP-കാരൻ പറഞ്ഞൊരു കാര്യമുണ്ട് പത്രസമ്മേളനത്തിൽ, അവർ നിരുപാധികം പിന്തുണ നൽകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ്, ഞങ്ങളുടെ ഇപ്പോൾ KPCCയുടെ ചാർജുള്ള വർക്കിംഗ് പ്രസിഡന്റ്, ആക്ടിംഗ് പ്രസിഡന്റായുള്ള ചാർജുള്ള പ്രസിഡന്റാണ് പത്രസമ്മേളനം നടത്തിയത്.
ശരി
ഞങ്ങൾ പത്രസമ്മേളനത്തിന് ആര് പറയണം എന്ന് തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്, അല്ലാതെ BJPക്കാരന്റെ ഓഫീസിൽ നിന്നുള്ള ഈ തിട്ടൂരം കിട്ടി വേണ്ട ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി.
ശരി ശരി,
ഇവിടെ EDയുടെയും SFIയുടെയും ഒക്കെ ഇല്ല, ഒരു മിനിറ്റ് കൂടി, SFIയോടെ ഒക്കെ തന്നെ വലിയ ഒരു സമ്മർദ്ദത്തിന്റെ ഇതിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ വിധിക്കപ്പെട്ട ഈസയെ പോലുള്ള നല്ലവരായ സഖാക്കളോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട്.
വിശദീകരിച്ച് കഴിഞ്ഞു എന്നാണ് ഞാൻ കരുതുന്നത് ശ്രീ ഹാഷിക്ക്. നമ്മുടെ സമയം കുറവാണ്. ശരി ശരി ഈസ, ഇവിടെ നോക്കൂ, BJPക്കും ഇടതുപക്ഷത്തിനും ഒരേ സ്വരം എന്ന ഒരു ആരോപണം കോൺഗ്രസ് ഉയർത്തുകയാണ്, UDF ഉയർത്തുകയാണ്.
തെറ്റ് ഞങ്ങൾ ഈ അല്ല ഒരു മിനിറ്റ്, ഈ ഒരൊറ്റ പോയിന്റ് ആദ്യം
നോക്കൂ, ഇവിടെ ഞാൻ പറയട്ടെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ. ഇവിടെ ഇപ്പോൾ അവസരവാദപരമായ നിലപാടാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കുറ്റപ്പെടുത്തുകയാണ്. കൊടി വേണമെങ്കിലും ആശയം വേണമെങ്കിലും ഉപേക്ഷിക്കുന്നവരാണ് കോൺഗ്രസ് എന്ന് കുറ്റപ്പെടുത്തുകയാണ്. ഈ പതാക വിഷയത്തിലാണെങ്കിൽ തന്നെയും ദാ ഇപ്പോൾ SDPIയുമായുള്ള ബന്ധവും ഉയർത്തിയാണെങ്കിലും. അപ്പോൾ ഇങ്ങനെയൊക്കെ BJPയുടെ ഭാഷയിൽ കോൺഗ്രസിനെയും UDFിനെയും ആക്രമിക്കേണ്ടതുണ്ടോ ഈ സാഹചര്യത്തിൽ?
അതാ അവിടെയാണ് വിഷയം. ഞാൻ വളരെ കൃത്യമായിട്ട് അതാ അവിടെയാണ് പ്രശ്നം.
പ്രത്യേകിച്ച് നിങ്ങൾ ഒരു മുന്നണിയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ.
ഞാൻ ആദ്യം പറഞ്ഞു BJPയുടെയും BJP മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും SDPI പോലുള്ള തീവ്രവാദ സ്വഭാവമുള്ള, അതായത് അത്രയും ചിത്ര സ്വഭാവം പുലർത്തുന്ന സംഘടനകൾ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളെയും ഒരേ നിലപാട് കൊണ്ട് ഒരേ തരത്തിൽ നേരിടണം എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ കണിശമായ നിലപാട്. അതെന്നും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ആ ഉയർത്തിപ്പിടിച്ച അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാട് ഈ മതേതര കക്ഷികളിൽ നിന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗും കോൺഗ്രസും എടുക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞ ഇത് ഇപ്പം ആശിക് തേക്കന്റെ ആ ഭാഗത്തെ തൊട്ടേയില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിന് നിങ്ങളിപ്പോ നിഷേധിക്കുന്നത് ആ നിരുപാധികമായിട്ട് തന്ന പിന്തുണയാണത്. കഴിഞ്ഞ പ്രാവശ്യം ഇതേയല്ല നിങ്ങളെ ചാനലിലൊക്കെ ആശിക്ക് വന്നിക്കൊന്നും എനിക്കറിയില്ല, പക്ഷെ ബാക്കിയുള്ള ആളുകൾക്ക് നേതാക്കന്മാരെ ഞങ്ങൾ അങ്ങനെ പോയിട്ടില്ല 100 വട്ടം ആണയിട്ട് പറഞ്ഞു. ഇന്ന് ഈ 2 വർഷത്തിന് ശേഷം, 2-3 വർഷത്തിന് ശേഷം SDPIക്കാരെല്ലാം തുറന്നു പറയുന്ന ഒരു ഘട്ടമെത്തി. ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. നിങ്ങൾക്ക് എന്താണ് സംസാരിക്കേണ്ടത്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം, ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു സെന്റർ മുസ്ലിം ലീഗ് കണ്ടെത്തുകയും അതിലേക്ക് ഞങ്ങളെ വിളിച്ചുകൊണ്ടുപോയി. UDFന്റെ മൊത്തത്തിലുള്ള അവരുടെ കൺസെന്റോട് കൂടി നടന്ന ഒരു ചർച്ചയായിരുന്നു അതെന്ന ഘട്ടത്തിലേക്ക്, പറയേണ്ട ഘട്ടത്തിലേക്ക് SDPI എത്തിച്ചേർന്നു. അപ്പൊ ഞാൻ അവിടെയാണ് എന്റെ പോയിന്റ്. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ചിത്രശക്തികളെ ഒരേ സ്വരത്തിൽ ഒരേ നിലപാട് കൊണ്ട് എതിർക്കേണ്ട ഒരു ഘട്ടത്തിൽ ഇവർ വോട്ടിന് വേണ്ടിയിട്ട് ഇതിപ്പം ആശിക്ക് പറഞ്ഞ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ കടന്നു പോകുന്നില്ല. കാരണം ഇവരുടെ വ്യാജ പ്രചരണം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഈ പട്ടിയെ വേപ്പട്ടിയാക്കുക എന്നിട്ട് തല്ലിക്കൊല്ലുക എന്ന് പറഞ്ഞ പോലെ കള്ളത്ര ഇങ്ങനെ പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് ഇവരെ കൊണ്ടേ പറ്റുള്ളൂ. കാരണം ഈ ചർച്ച നടത്തുക, എന്നിട്ട് അതേ നാവ് കൊണ്ട് ഈ പുറത്ത് വന്ന് പറയാ ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ അങ്ങനെ ഒന്നും പറഞ്ഞു.
ശരി ശ്രീ ഈസ, ഇവിടെ ഇപ്പോൾ നേമം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്തും ആറ്റിങ്ങലിലും SDPIയുടെ വോട്ട് LDFിനായിരുന്നു എന്നത് ആ നേതാക്കൾ ആ വോട്ടിങ്ങിന് ശേഷം വ്യക്തമാക്കിയ കാര്യം.
അപ്പൊ ഇത്തരത്തിലുള്ള നിലപാടുകൾ. അപ്പൊ ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ ഇടതുപക്ഷത്തിന്റെ ഒരു കാലത്ത് ഞങ്ങൾ വളരെ ശക്തമായിട്ട് പറഞ്ഞു, SDPIയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, യുടെ വോട്ട് വേണ്ട, RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട.
SDPI നേതാക്കൾ സെന്ററിൽ വന്ന് മടങ്ങി എന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷേ
ഞങ്ങൾ വളരെ ശക്തമായിട്ട് ഇന്നും പറയുന്നു, ഞങ്ങൾക്ക് RSSന്റെ വോട്ട് വേണ്ട, SDPI വേണ്ട, ഒരു വർഗീയ ശക്തികളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട.
ശരി ശ്രീ ഈസ, അതിപ്പോൾ UDFന്റെ നേതാക്കളും അതേ ഭാഷയിൽ തന്നെ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന്.
ഞങ്ങൾ ഉയർത്തുന്ന മതേതര
നിങ്ങൾ നേരത്തെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ജയിക്കരുത് എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നേമത്തും ആറ്റിങ്ങലിലും നിങ്ങൾക്ക് വോട്ട് തന്നത് എന്നതാണ് SDPI പറയുന്നത്. അപ്പോൾ വോട്ട് ആർക്കും എങ്ങനെ വേണമെങ്കിലും വിനിയോഗിക്കാമല്ലോ. ഇതിൽ ധാരണ, ഇവർ തമ്മിൽ ധാരണയുണ്ട്, അന്തർധാരയുണ്ട്, ചർച്ച നടന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അങ്ങനെ വർഗീയ ശക്തികളുമായി ബന്ധപ്പെടുന്നവരുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കുമെന്നൊരു തീരുമാനം ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചെടുക്കാൻ കഴിയുമോ?
SDPI ഒരിക്കൽ അത് ഞാൻ പറഞ്ഞില്ല, ഇത് സാമാന്യവൽക്കരിക്കാൻ വേണ്ടി അവർ പറയുന്നത് എന്നത് ഒഴിച്ച് ഇതിലൊരു സത്യാവസ്ഥ ഞാൻ പറഞ്ഞില്ലേ, സത്യാവസ്ഥ ഒരു ഘട്ടത്തില് നിങ്ങൾക്ക് വിഷ്വൽ അടക്കം കിട്ടിക്കഴിഞ്ഞു.
അങ്ങനെ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു നിലപാട് ഇപ്പോൾ എടുക്കാൻ കഴിയുമോ?
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിഷ്വൽ അടക്കം, നിങ്ങൾ ഈ ഞങ്ങളുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ട്, കണ്ട ഞാനവിടെ നിൽക്കട്ടെ കേട്ട ഞാൻ പറയട്ടെ എന്നുള്ളത്. അത് കണ്ട നിങ്ങൾ വിഷ്വലിലൂടെ നിങ്ങൾ കണ്ടു എന്താണ് നടന്നത്, ആരാണ് ചർച്ചയ്ക്ക് പോയത്, ഏതൊക്കെ നേതാക്കന്മാരാണ് പോയത്, അവിടെ ആരാണ് വന്നത്.
ശ്രീ ഈസ, ഞാൻ അതാണ് ചോദിക്കുന്നത്.
ഇത്
അങ്ങനെ കഴിഞ്ഞ തവണ അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തി ധാരണ എത്തിയെന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അവരുമായി എന്തിനാണ് നിങ്ങൾ ബന്ധപ്പെടുന്നത്? കേരളത്തിന് പുറത്ത്
ഒരു ഞങ്ങൾ എവിടെ ബന്ധപ്പെടുന്നുണ്ട് നിങ്ങൾ പറയുന്നത്?
കോൺഗ്രസിന്റെ കൊടി വെച്ചാണ് നിങ്ങളുടെ ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് തേടുന്നത്.
അതാ ഇത് അല്ല, ഒരു തരത്തിലുള്ള ഒരു സ്ഥലത്തും ഞാൻ ഇതിൽ ഒരു കാര്യം കൂടിയുണ്ട്. SDPI എന്ന് പറയുന്ന സംഘടന തമിഴ്നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വേറൊരു ഘട്ടം കൂടിയുണ്ട്. SDPI കുറിച്ച് പറയുമ്പോഴേ അവിടെ പിന്നെ ADMK ഏത് പാർട്ടിയാന്നുള്ളത് നിങ്ങൾക്കറിയാം. ADMK ഈ കഴിഞ്ഞ 5 വർഷം BJPയെ അകമഴിഞ്ഞ് സഹായിച്ച ആ കക്ഷിയോടൊപ്പമാണ് തമിഴ്നാട്ടിൽ SDPI മത്സരിക്കുന്നത്. ഞാൻ ഈ 2 ദിവസം ഇതിനെ ന്യായീകരിച്ച് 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 അവസാനം മടുത്തിട്ടാണ് ഇന്ന് ഇത് നമ്മളെ കൈവിട്ടു പോകുന്നു, കേരളത്തിലെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ മൊത്തം ഞങ്ങൾക്കെതിരെ തിരിയുന്നു കണ്ടപ്പോ ഇന്ന് രാവിലെ 11 മണിക്കാണ് ഇവർക്ക് സ്വബോധം ഉണ്ടാകുന്നത്.
ശ്രീ ഈസ, ഞാൻ അതല്ലേ ചോദിക്കുന്നത്. ഇങ്ങനെ SDPIയുമായി ബന്ധം പുലർത്തുന്നവരോട് നിങ്ങൾ എന്തിനു കൂട്ടുകൂടുന്നു കേരളത്തിന് പുറത്ത്? എന്തിനാണ് നിങ്ങൾ കോൺഗ്രസിന്റെ കൊടി വെച്ച് വോട്ട് മേടിക്കുന്നത് നിങ്ങളുടെ ആളുകൾ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ?
അതാ ഞാൻ പറയുന്നത്. ഞാൻ നമ്മൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളുടെ പ്രയോറിറ്റി എപ്പോഴും സെഗ്രിഗേറ്റ് ചെയ്യണം. ആ പ്രയോറിറ്റി വെച്ചിട്ടാണ് ഇടതുപക്ഷം എന്നും പിന്നെ നിലപാടുകൾ എടുത്തിട്ടുള്ളത്. ഇന്ന് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്താണ്? ഇന്ന് സംഘപരിവാർ നേതൃത്വത്തിലുള്ള പിന്നെ ഹിന്ദു വർഗീയവാദികൾ നടത്തുന്ന ഒരു ക്യാമ്പയിൻ ഉണ്ട്. അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് കുറെ കക്ഷികൾ കൂടി ഒരു ഇന്ത്യ മുന്നണി ഉണ്ടാക്കി.
അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാട് BJPക്ക് ഇതാ ഇത് ഉയർത്തി കാണിക്കാൻ ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ ഈ കാര്യങ്ങൾ ചർച്ചയാക്കാൻ ഒരു വഴി നിങ്ങൾ കൂടി തുറന്നു കൊടുക്കുമ്പോൾ നിങ്ങളുടെ ആ ലക്ഷ്യം സാധ്യമാകുമോ എന്നതാണ് എനിക്ക് തോന്നുന്ന സംശയം.
അപ്പൊ തരത്തില് അതെ ഞാൻ പറഞ്ഞ ആ ഒരു സെൻസി കോൺഗ്രസ് ജീവി അല്ല അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ അതാ അവിടെ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് കോൺഗ്രസിന്റെ ഞങ്ങൾ അല്ല ഞങ്ങൾ ഉയർത്തുന്ന ഇവിടെ ഇപ്പൊ മത്സരം എന്ന് പറഞ്ഞ LDFും UDFും തമ്മിലാണ്.
നിങ്ങൾ അതേ ഭാഷയിൽ തന്നെ ഇവിടെ സംസാരിക്കുകയും അതേ വിമർശനം തന്നെ ഉയർത്തുകയും ചെയ്യുമ്പോൾ
ഇവിടെ BJPക്ക് വലിയ ഇതൊന്നുമില്ല.
അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയല്ലേ താങ്കളും പറഞ്ഞു വെക്കുന്നത്?
LDF ഇവിടെ ഒന്ന് അത് വളരെ കൃത്യമായിട്ട് എല്ലാം അറിയാവുന്ന കാര്യം. അപ്പൊ ഈ ഒരു ഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇടതുപക്ഷത്തെ ഏത് വിധത്തിനെയും തകർക്കുക, ഇടതുപക്ഷ ശക്തികൾക്ക്, വർഗീയ ശക്തികൾക്ക് വളരാനുള്ള മണ്ണുണ്ടാക്കുക. ഇത് കോൺഗ്രസ് കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത നിലപാടുകളാണ്. ഇന്ന് ഞങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കോൺഗ്രസിന്റെ പല നയങ്ങളോടും കൃത്യമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ തുറന്നു പറയുന്നുണ്ട്.
ശരി ശരി, താങ്കൾ ആവശ്യത്തിലധികം സമയമെടുത്തത് വിശദീകരിച്ചു.
അത് ഇന്ന് BJP
ഞാൻ ഇടപെടുകയാണ്. ശ്രീ രമേശ് Manikkoth, ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് പതാകയായിരുന്നു വീണ് കിട്ടിയത്. നിങ്ങളത് വളരെ തെറ്റിദ്ധരിപ്പിച്ച് തന്നെ പ്രചരണത്തിന് ഉപയോഗിച്ചു. ഇത്തവണ അത്തരമൊരു തെറ്റിദ്ധാരണ വേണ്ട എന്ന് കരുതിയോ അല്ലെങ്കിൽ മനഃപൂർവ്വമായോ അവരവർക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രചരണ രീതി പിന്തുടരുന്നതിനെയും നിങ്ങൾ എന്തിനാണ് ഈ രീതിയിൽ വളച്ചുകെട്ടി പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് എന്നതാണ് എനിക്ക് തോന്നുന്നത്. rahul gandhi വരുമ്പോൾ കൊടിയോ പതാകയോ ഇനി ഒന്നുമില്ലാതെയൊക്കെ അവർ പ്രചരണം നടത്തട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടല്ലോ.
ഇതില് മാഡം പറഞ്ഞതിന്റെ മറുപടി പറയുന്നതിന് മുമ്പേ ഇടതുപക്ഷ സഹയാത്രികൻ ശ്രീ ഇസ പറഞ്ഞതിന് കൂടെ മറുപടി പറയേണ്ടിയിരിക്കുന്നു. ശ്രീ മാരാർജി മത്സരിക്കുന്ന സമയത്ത് മാരാർജിയുടെ ബൂത്ത് ഏജന്റ് ആയിരുന്നു പിണറായി വിജയൻ. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതൽ പറയണ്ട. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഈ രാജ്യത്ത് ജനങ്ങൾക്ക് ഇവര് മതേതരമായ കാര്യങ്ങൾ പറയാൻ വേണ്ടി, അതെന്ന് പറഞ്ഞാൽ അഭിസാരികയുടെ ചാരിത്ര പ്രസംഗം പോലെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നേ എന്താണ് കേരളം മുഴുവൻ നടന്നത്? ഇടതുപക്ഷം നടത്തിയത് തീവ്രമായ ന്യൂനപക്ഷ വോട്ട് സമാഹരിക്കാനുള്ള ഒരു കാര്യമാണ് അവർ ചെയ്തത്. പക്ഷെ അവസാനം എന്താണ് കാന്തപുരം മുസ്ലിം എന്താ പറഞ്ഞ, എന്റെ വോട്ട്, ഇവരുടെ കൂടെ കുറെ സ്ഥലങ്ങളിൽ മീറ്റിംഗിൽ പങ്കെടുത്ത ആളാണ്. അവസാന ദിവസം കുടമുട്ടുടച്ചതുപോലെ അവസാനം പറയുന്നത് എന്റെ വോട്ട് കോൺഗ്രസിനാണ്. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. ഇപ്പൊ മാഡം പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ,
അത് അല്ല, ഒരു തെറ്റ്, അത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അയാൾ തന്നെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അത് കോൺഗ്രസ്സുകാർ ഉണ്ടാക്കിയ ഒരു ഇതാണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. അതൊന്ന് ഒരു കറക്ഷൻ മാത്രം പറഞ്ഞു, എനിക്ക് പറയും.
ശരി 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 ശരി, നമ്മുടെ സമയം അവസാനിക്കുകയാണ്.
ഓക്കെ, ശരി.
രമേശ് അവസാനിപ്പിക്കൂ, എനിക്ക് ഹാഷിക്കിന് കൂടി ഒരു മിനിറ്റ് സമയം കൊടുക്കണം.
അതെ, ആഷിഖ് ജിയുടെ പാർട്ടി ഇപ്പൊ നടത്തുന്ന വർഗീയ പാർട്ടികളെ കൂട്ടുപിടിച്ച്, നിങ്ങൾ പറഞ്ഞതിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് പതാക പിടിക്കാം പിടിക്കാതിരിക്കാം, അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. ജനാധിപത്യ രാഷ്ട്രത്തിൽ എന്തുമാവാം. പക്ഷെ ജനങ്ങൾ, ഈ രാജ്യത്തെ ജനങ്ങൾ നോക്കിക്കാണുന്ന, കാരണം പഴയ രാജ്യമല്ല ഇന്ന് സോഷ്യൽ മീഡിയ ഒക്കെ സജീവമാണ്, അവരെല്ലാം കാണുന്നുണ്ട്. അപ്പൊ ജനങ്ങൾക്ക് വിലയിരുത്തും.
ശരി
അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ശരി ശരി ശരി
നമ്മുടെ ഓരോ നീക്കങ്ങളും ജനങ്ങൾ വിലയിരുത്തും.
ശരി ശരി, ജനങ്ങൾ വിലയിരുത്തട്ടെ.
അപ്പൊ ഇവരീ കാണിക്കുന്ന
ശ്രീ ഹാഷിക്ക് അവസാനമായി കൂട്ടിച്ചേർക്കാനുള്ള കാര്യങ്ങൾ.
ഞങ്ങള് പണ്ടൊക്കെ സിനിമ കാണും IV ശശിയുടെ, അതില് ഈ പറയുന്ന ആളുകള് വില്ലന്മാരൊക്കെ ഒന്നിച്ചു കൂടും. ആ ഒരു അവസ്ഥയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഉള്ളത്. ശരിയായ വില്ലനാണ്. ഇതുവരെ ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാത്തടത്ത് കൊടിയുടെ പ്രശ്നം രണ്ടാമത് കൊണ്ടുവന്ന് ഈ കോൺഗ്രസിനെ താറടിച്ച് രാഹുൽ ഗാന്ധിയെ താറടിക്കുന്ന പകരം ഒരിക്കൽ പോലും മോദിക്കെതിരെ ഒരു പ്രസ്താവന നടത്താത്ത മുഖ്യമന്ത്രി പേടിക്കുന്നത് കേന്ദ്രത്തിനെയാണ്. കയ്യിൽ കനമില്ല മടിയിൽ കനമില്ലെന്നൊക്കെ പറയുമ്പോഴും സ്വന്തം മകള് ജയിലിൽ പോകുന്നത് പേടിച്ചുകൊണ്ടുള്ള രീതിയിലേക്ക് മോദിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഈ പ്രസ്താവനയാണ് ഇന്ന് കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ കാണുന്നത്.
ശരി ശരി
രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യ മുന്നണി അത് മരണത്തിലേക്ക് വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് പറയുമ്പോൾ 400 വോട്ട് കിട്ടും, 400 സീറ്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് തള്ളുന്ന കുറെ മീഡിയകളും ഇതുപോലുള്ള ആളുകൾക്കും ഒക്കെ ചങ്ങായിയായി പിണറായി വിജയൻ കൊയലൂത്ത് നടത്തുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ കാണുന്നത്.
ശരി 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 ശരി
rahul gandhi എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ
എന്തിനാണ് കഴിഞ്ഞ പ്രാവശ്യം ചർച്ച നടത്തിയെന്ന് മാത്രം പറഞ്ഞില്ല കേട്ടോ.
ഒരു വരി പറയാൻ വിടുവോ മാഡം?
പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി അല്ലെങ്കിൽ വേണ്ടിയുള്ള ശ്രമത്തില് അദ്ദേഹത്തെ ഞാൻ
ശരി ശരി, നമ്മുടെ സമയം ഇപ്പൊ തന്നെ പൂർണ്ണമായിട്ടും അവസാനിച്ചിരിക്കുകയാണ്.
അല്ല, ഖാർഗെ പറഞ്ഞതുകൂടെ നമ്മൾ എടുക്കണം.
ഈസിയൊക്കെ കുറെ അധികം സമയം എടുത്ത് സംസാരിച്ചത് കൊണ്ടാണ്
സംസാരിക്കുന്ന കുറെ
ഇല്ല, അല്ല,
ഹാഷിക്കിനുള്ള സമയം പോലും നഷ്ടമാകുന്നത്.
പാരപദേശം നടത്തിയിട്ടുള്ള
എന്തായാലും വളരെയധികം നന്ദി.
ആശിക്ക കാര്യം മനസ്സിലായി ഇപ്പൊ എന്താണെന്നുള്ളത്.
ഈ വിവാദങ്ങൾ എന്തായാലും തെരഞ്ഞെടുപ്പ് സമയമായതുകൊണ്ട് തന്നെ
ഓക്കെ. അപ്പൊ എന്ത് തന്നെയായാലും ഇത് BJPയും
ഖാർഗെ
മാക്സിമം
SDPIയും
പറഞ്ഞത് 40 സീറ്റ് കിട്ടുന്നതാണ് കോൺഗ്രസിന്.
പ്രയോജനപ്പെടുത്താനായിരിക്കും രാഷ്ട്രീയ കക്ഷികൾ എന്തായാലും ശ്രമിക്കുക.
ഒന്നേ പറയാനുള്ളൂ, CPM-ഉം SDPIയും തമ്മിലുള്ള കരുതിക്കൂട്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ
നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എങ്ങനെയാകുന്നു കാര്യങ്ങൾ എന്നത്. വളരെ നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും.
അതുകൊണ്ടാ CPM-ന് വേണ്ടിയാണോ കുഞ്ഞാലിക്കുട്ടി ചർച്ച നടത്താൻ?
പ്രസ്താവന എന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്.
ശരി, മറ്റൊരു വിഷയമായി ഇനി നാളെ കാണാം. നമസ്കാരം.